എന്താ അവസ്ഥ? ഏ ഈ പട്ട എടുക്കണോ? ആ പട്ടം വലിച്ചോടുന്നു. അപ്പോ അവിടെ തുണി ഉണ്ടായിരുന്നോ?
ആ വിരിഞ്ഞത്.
അതിന്റെ
ഓ, വലിയ സ്കെയിലാ. എടുത്തു.
നിക്ക് നിക്ക്. എടാ, കിട്ടിയോ?
ആ മുട്ട
ഒന്നുണ്ട്, ഒന്ന് വിരിയാത്തതുണ്ട്.
അതില് വിരിഞ്ഞ ഈ സാധനമൊക്കെ പുറത്തേക്ക് വരാൻ നിൽക്കുന്നുണ്ട്.
അതാ അടിയത്തെ അനങ്ങുന്നുണ്ടല്ലോ.
അടിത്തതുണ്ടോ?
ആ
ഉണ്ട്, നാലഞ്ചെണ്ണം ഉണ്ട് അതില്.
അല്ലല്ല, ഏറ്റവും അടിയത്തെ അനങ്ങ.
എന്താ വേണ്ടത്?
ആ ഇനിയും മുട്ടകളുണ്ടല്ലോ അതിന്റെ ഉള്ളില്.
ഇതൊന്നും ഇതൊ ഇതൊന്നും വിരിഞ്ഞില്ല. അതൊന്നും
ഇല്ലേ, മുപ്പത് ഇതൊക്കെ ജീവിക്കുവോ?
ചിലത് ഉറപ്പിക്കാൻ പറ്റില്ല.
അതാ അതാ ഉരുളണം.
അടുത്ത മഴക്ക് ഇവിടെ ഫുള്ള് മരുമ്പാമ്പും കുട്ടികളാവേണ്ടിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഉം.
അതിന്റെ മുന്നേ പിടിച്ച്.
നിങ്ങളതിന് മിസ്സാക്കി.
ഇയാനെ വിളിക്കും മാമിത്താത്ത.
എടുക്കണ്ടോ? ഞാൻ നിർത്തട്ടെ?
നിർത്തണ്ട, മുകളിൽ നോക്കണേ.
വലിക്കണേ.
നീ മാറിന്നോളിട്ടോ കുട്ടിയെ, മാറിന്നോ.
മാറി മാറി മുത്തേ. എന്നായിക്കോട്ടെ, ഞാൻ വിളിക്കാം.
പാമ്പിനെ അറിയില്ലല്ലോ.
ഇതൊക്കെ തല പുറത്തിട്ടിരുന്നോ?
ഉം. എടാ, ചെറിയ സ്റ്റിക്ക് ഇപ്പൊ ഇവിടെ ഇട്ട്.
അത് ചാടണാണ്ട് ഓടിക്കോട്ടെ.
തൊലി, ആ അതിൻ്റെ സ്കിന്ന്
അയ്യോ, അതെന്താ മുട്ടന്നെ?
സ്കിൻ സ്കിന്ന് അല്ലല്ല, സ്കിന്ന് ഇതായി പോവാ. ബാക്ക് നോക്കണേ.
അത് വേണേ ഒന്ന് പോ, ഒന്ന് പോ, ഒന്ന് പോ.
ഉം. ഇല്ലല്ലേ?
അതെന്തായിട്ട് ആ പിടി കൈ കൊണ്ട് പിടിച്ചല്ലോ.
ആ, കൈ കൊണ്ട് പിടിച്ചു. ഇത് വാലുമ്മ കിട്ടിയിട്ടില്ല. ബാക്കൊക്കെ സ്ഥലം നോക്കണ്ടല്ലോ, ഓടാൻ പറ്റുമോ നോക്കാം.
അതല്ല, ഞാനതിന്ന് ഇറങ്ങുന്നുണ്ടോ നോക്ക്.
ഞാൻ ഇറങ്ങ ഇറങ്ങണൊക്കെ ഉണ്ട്.
ആ
ഒരാളോട് അതിനായിട്ട് നിർത്തിക്കുന്നു.
അതാ.
അതിന്റെ അതിന്റെ തൊലി പൊഴിഞ്ഞു പോകുന്നതാണ്.
അതിന്റെ തൊലി തോന്നുന്നുണ്ട് അല്ലേ?
ചെറിയ പിടിച്ചോക്കണു വാ.
കിട്ടാകണത്.
കിട്ടി റയൻ, കിട്ടി.
സാധനം കി- സാധനം കിട്ടി കേട്ടോ.
വീഡിയോ എടുക്ക്.
അവിടെ
കേട്ട് കേട്ട്
എടാ, അത് ഇതാക്കാൻ പറ്റുമോ?
അവിടെ നോട്ടെ, അവിടെ നോട്ടെ.
വീഡിയോ എടുക്കാൻ പറ്റുമോ? ഞാൻ തന്നെ പിടിക്കണേ.
അതിനെ പിടിച്ചോക്കണു.
ചേട്ടാ, ചേട്ടാ.